അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ ഒരു നസീർ ഖാനെ പരിചയപ്പെടേണ്ടതുണ്ട്. അദ്ദേഹം ഇപ്പോൾ നല്ല പോലെ വൈറലായ മുപ്പത്തിനാല് കോടി നമ്മൾ ആർക്കാണോ റെഡിയാക്കി മോചിപ്പിക്കാൻ, ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി റെഡിയാക്കി ചെയ്തത്, ആ കേസ് സംബന്ധമായി ഒരു കുറ്റവും ചെയ്യാതെ ഒരു നസീർക്ക എന്ന ഒരു വ്യക്തി കുടുങ്ങി പത്ത് വർഷത്തോളം ജയിലിലായി, അകത്തായി. പ്രിയമുള്ളവരെ, ആദ്യം അദ്ദേഹത്തെ കാണുക, അദ്ദേഹം അല്പം സംസാരിക്കുന്നു, കേൾക്കുക ഇൻഷാ അല്ലാഹ്.
കാര്യത്തിന് റഹീമിനൊപ്പം പത്ത് വർഷം ജയിലിൽ കിടന്ന നസീറാണ്.
സൗദിയായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ലാംഗ്വേജ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമാണ്, അപ്പോൾ നസീർക്ക ഒന്ന് വരണമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇന്നെ വിളിക്കുന്നത് ഈ മരണപ്പെട്ട ഫോണിൽ നിന്നായതുകൊണ്ടാണ് ഒരു ഇൻവെസ്റ്റിഗേഷൻ എൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. എനിക്ക് വധ ശിക്ഷ വിധിച്ചത് രണ്ട് വർഷമാണ്, പത്ത് വർഷം കിടന്നു. ഉമ്മൻചാണ്ടിൻ്റെ ഭരണമായിരുന്നു അന്ന്. ഉമ്മൻചാണ്ടിൻ്റെ അടുത്ത് പോയി, ശശി തരൂരിൻ്റെ അടുത്ത് പോയി, ഇ അഹമ്മദ് സാഹിബിൻ്റെ അടുത്ത് പോയി, കുഞ്ഞാലിക്കുട്ടി, ഈ പറഞ്ഞ എല്ലാം അവരടുത്തും. അവരെന്താ പറഞ്ഞത്, നിങ്ങളെ മോനെ നിരപരാധി ആണെച്ചാൽ അവനക്ക് ശിക്ഷ വന്ന പതർപ്പ് നിങ്ങൾ എങ്ങനെയെങ്കിലും സംഘടിപ്പിക്കുക, എങ്കിലും ഞങ്ങളൊരു ശ്രമം നടത്താമെന്ന് പറഞ്ഞു. നല്ല ജോലിയായിരുന്നു. ആ ഒരു ജോലി എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ സാധിച്ച ജോലിയല്ല. പതിനേഴ് വർഷം കഷ്ടപ്പെട്ടിട്ടാണ് ആ പൊസിഷനിൽ ഞാൻ എത്തിയത്.
ഇതാണ് ബഹുമാനമുള്ളവരെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരാളെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധ്യമാണെങ്കിൽ മാത്രം നമ്മൾ പോകേണ്ടത്. ഇവിടെ അദ്ദേഹത്തിന് ഒന്നും അറിയുകയില്ല. കൊല ചെയ്യപ്പെട്ട ആ കുട്ടിയുടെ മൊബൈലിൽ നിന്ന് തന്നെ അബ്ദുൾ റഹീമു വിളിച്ചതാണ്. ഇരുപത്തിയെട്ട് ദിവസം മാത്രമാണ് അവിടെ ജോലി ചെയ്ത് ഇരുപത്തെട്ടാമത്തെ ദിവസമാണ് ഇത് സംഭവിച്ചത്. ഒരു കൈ അബദ്ധമാണ്. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കൈ അബദ്ധമെന്ന് പറയുന്നു. കൈ അബദ്ധത്തിൽ അദ്ദേഹം മരണപ്പെട്ടു. ആ യുവാവ്, ആ കുട്ടി മരണപ്പെട്ടു. ആ കുട്ടി മരണപ്പെട്ട് കുട്ടിയുടെ മൊബൈൽ ഫോണിൽ നിന്നാണ് ഒരേ ഒരു ബന്ധ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു സുഹൃത്ത് അറിയാവുന്ന ഒരേ ഒരു സുഹൃത്തിനെ വിളിച്ചു ആ മൊബൈലിൽ നിന്ന്. അതാണ് കുടുങ്ങാൻ കാരണമായത്. എവിടെ എവിടെയാണെങ്കിലും സാക്ഷിയാണ് നോക്കുന്നത്. നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയും അബദ്ധത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഇദ്ദേഹം രക്ഷിക്കാൻ പോയി പെട്ടതല്ല, ഇദ്ദേഹം കുടുങ്ങിയതാണ്. സുഹൃത്ത് വിളിച്ചല്ലോ എന്ന് പോയി അവിടെ പെട്ടുപോയതാണ്. കാര്യം പോലും ഒന്നും പറയാതെ അവിടെ എത്തിയതിന് ശേഷമാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിന് നസീർക്കാക്ക് എന്താണ് സംഭവിച്ചത്? അദ്ദേഹം കുടുംബമായി ജീവിക്കുന്ന ഗൾഫിൽ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ജോലി സ്ഥാനം എല്ലാം വിട്ട് അകത്ത് പോയി പത്ത് വർഷത്തോളം ഇരിക്കേണ്ടി വന്ന് ഇപ്പോൾ നാട്ടിൽ വന്ന് ജോലി ചെയ്ത് ഡ്രൈവർ ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റി വളർത്തുന്നു, സംരക്ഷിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. ഇവിടെ നമ്മൾ നല്ല പരിഗണനം കൊടുക്കേണ്ട ഒരാളാണ്. അബ്ദുൾ റഹീമിന് കൊടുക്കുന്ന പരിഗണനയെക്കാളും ഞാൻ പറയുകയാണെങ്കിൽ അതിനേക്കാൾ വളരെ കൂടുതൽ ഇദ്ദേഹത്തെയാണ് പരിഗണിക്കേണ്ടത്. കുടുംബം, മക്കൾ എല്ലാം ഉള്ളതാണ്. ഒരു കുറ്റവും ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ കൈ അബദ്ധം കൊണ്ട് ഏതുപോലെയാണോ ആ കുട്ടി കൊല ചെയ്യപ്പെട്ടത്, അതുപോലെ ഇത് അത്ര ഗൗരവമുള്ള കാര്യമാണ് ഇദ്ദേഹത്തെ കുടുക്കിയത്. ഉദ്ദേശിച്ച് കുടുക്കിയതല്ല, വെപ്രാളപ്പെട്ട് വിളിച്ചതാണ്. എങ്കിലും അത് കാരണമായി കൈ അബദ്ധം കൊണ്ട് ഒരാൾ മരണപ്പെട്ടു, ഒരാൾ നശിച്ചു, ജയിലിൽ കുടുങ്ങി ബന്ധിക്കപ്പെട്ടു പത്ത് വർഷത്തോളം അഭിമാനം തകർന്നു, ജോലിയില്ലാണ്ടായി, കുടുംബത്തിൽ അഭിമാനമില്ലാണ്ടായി. ഇതാണ്. അതുകൊണ്ട് ആരാണെങ്കിലും ഇവിടെ റഹീമിനെ കുറ്റം പറയുന്നതുമല്ല, ഇദ്ദേഹം പോയായി നസീർ ഖാനെ കുറ്റം പറയുന്നതുമല്ല. കുറ്റം പറഞ്ഞിട്ട് കാര്യവുമില്ല, അതവിടെ അങ്ങനെ സംഭവിച്ചു പോയി. എങ്കിലും നമ്മൾ റഹീമിനെ അത് ചെയ്യും, ഫ്ലൈറ്റിൽ കൊണ്ടുപോയി ഉംറ ചെയ്ത് തന്നെ വീട്ടിലേക്ക് എത്തിക്കും, നസീർ ഇവൻ്റെ റഹീമിൻ്റെ ഉമ്മനെ പോലും ഹജ്ജോ ഉംറയോ എല്ലാം ചെയ്യിപ്പിക്കും എന്നുള്ള വളരെ വലിയ വലിയ സംഗതികൾ പറയുന്ന അവസരത്തിൽ ഇദ്ദേഹത്തെ പോലും പരിഗണിക്കേണ്ടതുണ്ട്. റഹീമിന് ഒന്നും ചെയ്തു കൊടുക്കരുത് എന്നല്ല അർത്ഥം. അപ്പോൾ ഒരു കുറ്റവും ചെയ്യാതെ അവിടെ പോയി കുടുങ്ങിയ ഇദ്ദേഹം വളരെ പാവമാണ്. ഒരു ഒരു കാര്യവും ഇദ്ദേഹത്തിന് പറയാനില്ല. അത്രക്കും ഒരു നിഷ്കളങ്കനായ, പെട്ടുപോയല്ലോ എന്ന് ഒരു കുറ്റപ്പെടുത്തൽ പോലും ഇല്ലാത്തത് കൊണ്ട് എല്ലാവരും ഇദ്ദേഹത്തിനെ പരിഗണിക്കേണ്ടതാണ്. ഇദ്ദേഹത്തിന് വേണ്ടുന്ന സൗകര്യവും തകർന്നു പോയ അഭിമാനത്തെ അദ്ദേഹത്തെ കൊണ്ട് ആ അഭിമാനം, തകർന്ന അഭിമാനത്തെ കെട്ടാൻ, ആ കെട്ടി കെട്ടിപ്പടുത്താൻ അദ്ദേഹത്തെ കൊണ്ട് കഴിയുന്ന പ്രായവും പോലുമല്ല. അതുകൊണ്ട് അദ്ദേഹത്തിനും ഒരു നല്ല ഒരു സൗകര്യമുണ്ടാക്കി കൊടുക്കണം. അദ്ദേഹത്തിന് എന്താണ് വേണ്ടത് അത് ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, കടപ്പാടാണ്. എന്തുകൊണ്ട് റഹീമിനെ റഹീമിനവിടെ മോചിക്കാൻ വേണ്ടി മുപ്പത്തിനാല് കോടി ഉണ്ടാക്കിയ നമുക്ക് അദ്ദേഹത്തെയും എന്തുകൊണ്ട് പരിഗണിച്ചുകൂടാ എന്നാണ് ഇവിടെ ചോദ്യം. അദ്ദേഹത്തെ നല്ല പോലെ പരിഗണിക്കണം. അദ്ദേഹത്തിന് എന്താണ് വേണ്ടത്? മക്കൾക്ക് വിദ്യാഭ്യാസമോ, വീടില്ലായ്മയാണോ, ജോലിക്ക് സ്വന്തം വണ്ടിയില്ലാത്തതോ, ഏതാണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കേണ്ട നമ്മുടെ ബാധ്യതയാണ് എന്ന് കണക്കിലെടുക്കണം. കണക്കിലെടുത്തും കൊണ്ട് ഇത് ചെയ്യേണ്ടത് നമ്മുടെ കടപ്പാടാണ്. ഇത് അത്രയും ഗൗരവമുള്ള കാര്യമാണ്. അതുപോലെ അബ്ദുൾ റഹീമും ജയിൽ മോചിതനായി വരട്ടെ. ഉമ്മയും എല്ലാവരും കാണാൻ അദ്ദേഹത്തിന് സൗകര്യമുണ്ടാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ ഇദ്ദേഹത്തെയും നസീർക്കയും നല്ല നല്ല സബൂറുള്ള ക്ഷമയുള്ള വ്യക്തിയാണ്. അള്ളാഹു താല അദ്ദേഹത്തെയും രക്ഷപ്പെടുത്തട്ടെ. എല്ലാവരും നല്ല പരിഗണിക്കണമെന്നും പറഞ്ഞും കൊണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.